Hello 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 check okay. Good evening. ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്, നമ്മുടെ പരിപാടി അല്പം ഡിലേ ആയി. അതുകൊണ്ട് തന്നെ പ്രൊഡക്ഷന്റെ ബാനറിൽ ആദ്യം ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, മലയാള സിനിമയുടെ പ്രിയപ്പെട്ട എഡിറ്റർ.
അപ്പോൾ ഈ സിനിമയുടെ എന്താ പറയുക, വിളക്ക് കൊളുത്തൽ ചടങ്ങായിരുന്നു. അപ്പോൾ ഇവിടെ വരെ വരാൻ പറ്റിയതിൽ, എല്ലാവരും കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. ഈ സിനിമയുടെ കഥ എനിക്കറിയാം. ഞാൻ ഈ അടുത്ത് മാർക്കോനെ കുറിച്ച് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? സത്യമാണെന്നുള്ളത് ഉറപ്പായില്ലേ? ഓക്കെ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ പറയുന്നു, ഇതിൻ്റെ കഥ അറിയാം, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തീമാണ്. ഇത് ഒരു വൻ വിജയമായി മാറട്ടെ. നൗഫലിൻ്റെ
ഹാപ്പിയാണ് ഈ മൂവി ഇറക്കിയത്. Thank you.
Thank you.
ആ സൗഹൃദം സിനിമയാക്കി മാറ്റാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഞങ്ങൾ മറ്റന്നാൾ.